ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കുട്ടീനെ
ഒരാളുടെ അഭ്യാസ പ്രകടനം കാണിച്ചു തരാം കേട്ടോ.
കൊരങ്ങന്മാര്.
ഇതാട്ടോ രണ്ട് കുരങ്ങന്മാർ കയറുന്നുണ്ട്. ആ തോട്ടി വീഴണ്ടട്ടോ.
ആ തോട്ടി ഞാൻ കുട്ടിയുടെ മണ്ടയ്ക്ക് വീഴ്ത്തല്ലായിരിക്കുന്നത്. അതൊന്ന് കയറ്റിയേക്ക്. ഇതൊക്കെ വലിച്ചെറിയാനായി. ഇതൊന്നും ചെയ്യാൻ കാര്യമില്ല.
എന്ത് മാറി
വീട്ടിൽ ചേക്കണതാ.
കുഞ്ഞങ്ങോട്ട് മാറേ.
പ്രാവശ്യം കൂടി ചിറ്റാ. നീ ഇപ്പൊ തിരുമ്പോ വിചാരിക്കും ഞാൻ പ്രാവശ്യം കൂടി ചെത്തിയിട്ട് വലിച്ചെറിയാം. പിന്നെ വെള്ളത്തിൽ കൊണ്ടുവന്നിട്ടിട്ട് പിന്നെ
ബച്ചാൽ പാനുക
ഇനി ഒരു പ്രാവശ്യം കൂടി ചെത്തിയിട്ട് വലിച്ചെറിയാം.
ഇതാട്ടോ വേഗം, പതുക്കെ പതുക്കെ മതി. ഇതാ കയറും കൂടെ.
മറ്റവന്റെ.
ഡാ ഡാ ഡാ.
അപ്പൊ ഈ എന്തിനാ അതിന്റെ പിന്നാലെ പോയത്?
ഇത്രയുള്ളൂ.
ആ കിളിപ്പട്ട ഇറങ്ങാറുന്നില്ലേ അങ്ങോട്ട്?
ഇങ്ങോട്ട്
ഡാ കിളിപ്പട്ട ഇറങ്ങാറുന്നില്ലേ?
ഇതാണ് അവൻ്റെ അഭ്യാസ പ്രകടനങ്ങൾ കേട്ടോ.
പിടിച്ചാ.
ഓരോരുത്തനും കൂടി ഉണ്ട്. ഇറങ്ങട്, അവൻ അത്രയ്ക്ക് വയ്ക്കില്ല. ആ ഞങ്ങളുടെ ഇറങ്ങ്.
ഇറങ്ങാനോ?
ആ
ആ വലിക്ക്. ആ ആ അങ്ങനെ. തട്ടയിൽ കാരമണി പെട്ട പോലെ.
ഇതാ ഗപ്പികൾ കേട്ടോ.
ആ ചെരുപ്പെടുക്കേ.
ഗപ്പിക്ക് തീറ്റൊക്കെ ഇട്ട് കൊടുത്തണ്ണു. കല്ലുകളൊക്കെ ഇട്ടെടുത്തിട്ടാ. ഇതാ ഒരാളും കൂടി പുറത്തിറങ്ങിയിട്ടുണ്ട് കുഞ്ഞിശത്ത്. ഇതാ അതാ ഇനിയിപ്പം അടുത്ത് വെള്ളം കോരുകയാണ് കേട്ടോ. ഇതാ വെള്ളമൊക്കെ കുറഞ്ഞു. ഇതാ ഇത്ര എത്തി. ഇതാ എൻ്റെ ഫോണിപ്പം അതിലേക്ക് പോയാണ്. ഇതാ ഒരാൾ വെള്ളം കോരുകയാണ് കേട്ടോ, കയറ് പിടിച്ചിട്ട്.
അമ്മയ്ക്ക് തരുമോ?
ഇതാ വെള്ളം കോരണ.
തരുമോ? കുട്ടീനെ പിടിക്കാൻ തരുമോ?
ആ വെള്ളം കോരിട്ട് അതിലേക്ക് തന്നെ പാർന്നു.
ഇത് എനിക്കും പറ്റില്ല.
ഇതാ
ഷട്ടി
അപ്പം ഇന്നത്തെ വീഡിയോ എത്തുള്ളൂ. എല്ലാവരും
അണ്ണ എനിക്ക്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് അടുത്തവനും കോരുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് ഞാൻ അത്രയ്ക്ക് വെച്ചില്ല. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.